പാലക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷനും പീപ്പിൾസ് ക്ലബ്ബും സംയുക്തമായി Kerala ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ ആയുർവേദ ചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഡി.ആർ. ജലീൽ ഗുരുക്കളെ അനുമോദിച്ചു. പറശ്ശിനിക്കടവ് MVR Ayurveda medical college MD professor E Kunhiraman ഉദ്ഘാടനം ചെയ്തു. ടി.വി. കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. കൗൺസിലറായ ലത്തീഫ്, കെ.കെ. അക്ഷയ്, ബിബിൻ ജോസ്, ശാരദ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റെസിഡൻസ് അസോസിയേഷൻ വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാമ്പാർ ചീര, കുമ്പളങ്ങ ഇല, ചേമ്പില, കോവയ്ക്ക ഇല, തഴുതാമ, ചുവന്ന ചീര, കൊടുത്തുവ, മുത്തൾ, തവര എന്നിവ കൊണ്ടുണ്ടാക്കിയ പത്തിലത്തോരനും കർക്കിടക കഞ്ഞിയും വിളമ്പി.
ഇളക്കിക്കോ, വെറുതെ ഇളക്കിക്കോ.
ആ കോവക്ക, പിന്നെ തഴുതാമ.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി MGITI.
Iritty മേഖലയിൽ ആദ്യമായി NCVT affiliation നേടിയ ITI.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. NCVTയുടെ നാഷണൽ ഗ്രേഡിംഗ് 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ITI.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ MGITIയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.